പ്രിയമുള്ളവരെ, ഞാൻ O V Mustafa, Norka Roots director. നിങ്ങളുമായി ഒരു നല്ല വാർത്ത പങ്കെടുക്കുകയാണ്. ഇന്ന് അർദ്ധരാത്രിക്ക് ശേഷം നാട്ടിലേക്ക് തിരിച്ചു പോകുന്ന പ്രവാസികളെ നോർക്ക റൂട്ട്സിൻ്റെ സൈറ്റിൽ രജിസ്റ്റർ ചെയ്തതാണ്. ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, ഇത് എല്ലാ ആളുകളും ഒരേ സമയത്ത് പോയി കഴിഞ്ഞാൽ സൈറ്റ് ക്രാഷാവും. നമ്മൾക്ക് സമയമുണ്ട്. അത് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ മതി. ആദ്യം രജിസ്റ്റർ കൊണ്ട് ആദ്യം പോകാനൊന്നും കഴിയില്ല. അത് പ്രയോറിറ്റൈസ് ചെയ്തിട്ട് മാത്രമേ പോകാൻ കഴിയുള്ളൂ. നിങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ട site W W W dot norka roots dot O R G. ഞാൻ സ്പെല്ലിംഗ് പറയാം. Norka, N O R K A R O O T S dot O R G. ഇന്ന് രാത്രി മുതൽ ഇന്ന് രാത്രിക്ക് ശേഷം തുറക്കും. ആരും റഷ് ചെയ്യേണ്ട, അത് സമയമുണ്ട്. അതുകൊണ്ട് അത്യാവശ്യമുള്ള ആളുകൾ ആദ്യം രജിസ്റ്റർ ചെയ്യാൻ ശ്രമിച്ചാൽ എല്ലാവർക്കും ഉപകാരമായിരിക്കും. എന്ന് വെച്ചിട്ട് അത്യാവശ്യമുള്ള ആളുകൾ പുറകെ രജിസ്റ്റർ ചെയ്താലും അവർക്ക് പിന്നെ പോകേണ്ടി ഒന്നും വരില്ല. അത് അവിടെ വെച്ചിട്ട് പ്രയോറിറ്റൈസ് ചെയ്തിട്ടേ ആക്കുള്ളൂ. നമസ്കാരം. ഇന്ന് ഇരുപത്തഞ്ച് ഏപ്രിൽ സാറ്റർഡേ, ദുബായ് വൈകുന്നേരം എട്ട് പത്ത്. ഞാൻ ഈ ഒരു നേരത്തെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിനൊരു ക്ലാരിഫിക്കേഷൻ എന്ന നിലക്കാണ് രണ്ടാമത്തെ വീഡിയോ വരുന്നത്. ക്ഷമിക്കുക, വീഡിയോ ചെറിയ ക്ലിപ്പായിട്ട് ഇടാൻ കഴിയുന്നതുകൊണ്ടാണ് ഇങ്ങനെ ആക്കുന്നത്. നോർക്ക രജിസ്റ്റർ ചെയ്യുന്നത് എല്ലാ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണ് ഉദ്ദേശിക്കുന്നത്. രണ്ട് ഉദ്ദേശമാണ് ഈ രജിസ്ട്രേഷനുള്ളത്. ഒന്ന്, എത്ര ആളുകൾ നാട്ടിലേക്ക് എക്സ്പെക്ട് ചെയ്യുന്നു, അവർക്ക് എന്തൊക്കെ സൗകര്യങ്ങൾ ചെയ്യണം എന്ന് സർക്കാരിന് അതിന് തയ്യാറെടുപ്പ് എടുക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ കാര്യം, നമ്മൾ കേന്ദ്ര ഗവൺമെന്റിനോട്, ഞാൻ മനസ്സിലാക്കുന്നത് കേരള സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഞങ്ങൾക്ക് പ്രയോറിറ്റൈസ് ചെയ്തിട്ട് പേഷ്യൻസിനെ അല്ല പ്രവാസികളെ കൊണ്ടുവരാനുള്ള അവസരം ഉണ്ടാക്കി തരണം. ഗർഭിണികൾ, രോഗബാധിതർ, പ്രായമുള്ളവർ, അവരൊക്കെ ആദ്യം കൊണ്ടുവരണം എന്നുള്ള ഒരു പ്രയോറിറ്റൈസേഷൻ നമുക്ക് തരണമെന്ന് കേന്ദ്ര സർക്കാരിനോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് കേന്ദ്ര സർക്കാരിൻ്റെ മാത്രം അവകാശമാണ്. കേരള സർക്കാരിന് ഇതിൽ മുൻകൈ എടുക്കാൻ തീരുമാനമെടുക്കാൻ കഴിയില്ല. പക്ഷേ അവരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്, അതവർ പരിഗണിക്കുന്നു ആണ് കേരള സർക്കാർ പ്രതീക്ഷിക്കുന്നത്. ഇതാണ് ഒരു ക്ലാരിഫിക്കേഷൻ എന്ന നിലക്കുള്ള നോട്ടായിട്ട് വരുന്നത്.